എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്ത് വിൽപ്പനയ്ക്കുള്ള 64 സെന്റ് സ്ഥലം, അതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വാഗമണ്ണിനടുത്ത് ഒരു നല്ല വ്യൂ പോയിന്റുള്ള സ്ഥലം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെട്ടേക്കാം. റിസോർട്ട് പണിയുന്നതിന് വളരെ അനുയോജ്യമായ ഈ പ്രോപ്പർട്ടി നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എല്ലാവർക്കും 24 കേരള പ്രോപ്പർട്ടിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കാണുന്ന പ്രോപ്പർട്ടിയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാറിയാണ് വാഗമൺ ടൗൺ ഉള്ളത്. വാഗമൺ കട്ടപ്പന റൂട്ടിൽ മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് ഏകദേശം ഒരു 30 മീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് അല്പം ചെരിവായി കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. കാലി സ്ഥലമായിട്ട് കിടക്കുന്നതാണ്. ഇപ്പോൾ തെരുവാപ്പുല്ലുകളൊക്കെ വളർന്നു നിൽക്കുന്നു. അതിലുണ്ടായിരുന്ന ചെടികളെല്ലാം വെട്ടിമാറ്റി ഇപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയായിട്ടാണ് ഈ പ്രോപ്പർട്ടി സംരക്ഷിച്ചു പോരുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ടുള്ള പ്രധാന കൃഷി ഏലവും തേയിലയുമാണ്. അതുപോലെ തന്നെ നിരവധി റിസോർട്ടുകളൊക്കെയുള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. താഴെ കാണുന്നത് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലൂടെ കടന്നു പോകുന്ന കട്ടപ്പന വാഗമൺ മെയിൻ റൂട്ടാണ്. Resort, home stay, holiday home മുതലായവ പണിയുന്നവർക്ക് അനുയോജ്യമായ സ്ഥലമാണ്. നല്ല തണുപ്പും കോടയുമുള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. റോഡിനോട് ചേർന്ന് ഈ സ്ഥലത്തിന് താഴെയായിട്ട് നല്ല ഉറവയുള്ള ഭാഗമുണ്ട്. അവിടെ കുളമോ കിണറോ കുഴിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഇതിൻ്റെ അതിരാണ് ഈ കാണുന്നത്. ഇതിനോട് ചേർന്നുള്ള മറ്റു ഒരു ആളുടെ പ്രോപ്പർട്ടിയിൽ തേയിലയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലമോ തേയിലയോ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും, അതല്ല എങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് നിങ്ങൾക്ക് വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിലും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ബിൽഡിംഗ് കൺസ്ട്രക്ഷന് യാതൊരുവിധ തടസ്സങ്ങളുമില്ലാത്ത ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് നിരവധി വീടുകളൊക്കെയുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ താഴെയായിട്ട് ബസ് സ്റ്റോപ്പുണ്ട്.
വാഗമണ്ണ് 8 കിലോമീറ്റർ ദൂരവും കട്ടപ്പനയ്ക്ക് 25 കിലോമീറ്റർ ദൂരവും ഈ സ്ഥലത്ത് നിന്നുണ്ട്. വാഗമൺ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. മൂന്നാർ പോലെ തന്നെയുള്ള കാലാവസ്ഥയും പ്രകൃതിയും ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ് ഈ വാഗമൺ. അതുകൊണ്ട് തന്നെ ടൂറിസം പ്രൊമോഷന്, അതായത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ടൂറിസം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വിദേശ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിയിടാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലം പ്രയോജനപ്പെടുത്താവുന്നതാണ്. 62 സെന്റ് സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ളതാണ്. ഈ സ്ഥലം കാണുന്നതിന് താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് contact ചെയ്യാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ കേരളത്തിലുള്ള വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.